ഗായ്സ്, ഇന്നത്തോടെ L D C എന്ന നാടകം ഇവിടെ പര്യവസാനിക്കുകയാണ്. ഇന്നലെ ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി. ഇന്ന് രാവിലെ ആയപ്പോൾ ചങ്കിൻ്റെ മെസ്സേജ് എന്താ അറിയോ? ഷോർട്ട് നോട്ട് ഇട്ടെന്നെയാ പോകുന്നതിന് വായിക്കാൻ പറഞ്ഞിട്ട്, ചന്ദ്രയാൻ, ആദിത്യ എൽ വൺ, ഹരിത വിപ്ലവം, കൊതുക് വരുത്തുന്ന രോഗങ്ങൾ, ജ്ഞാനപീഠം. ഫൈനൽ ടച്ചിന് വേണ്ടിയിട്ട് അയച്ചു തന്നതാണ്. എന്തായാലും ചെക്കൻ അയച്ചു തന്നല്ലേ, ഇതൊക്കെ വായിച്ചിട്ട് പോവാം, ഇനി വന്നാലോ. പിന്നെ എപ്പോഴത്തെയും പോലെ എക്സാമിന് തൊട്ട് മുമ്പ് നോക്കുന്നത് മാത്സാണ്. മാത്സ് മാത്രം നോക്കൂ, വേറെ ഒന്നും വായിക്കാൻ നിൽക്കില്ല. മാത്സ് ഇങ്ങനെ ചുമ്മാ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ എക്സാമിന് പോകാൻ വേണ്ടി ഇറങ്ങി. ഇവനെയും ഇവനെ മെയിനായിട്ട് എക്സാമിന് കൂട്ടുന്നതിന് കാരണം എന്താ അറിയോ? ഇപ്പം ഭയങ്കര ഭാഗ്യമാണ്. നമ്മൾ ഈ പശുവിനെയൊക്കെ രാവിലെ കണി കണ്ടേ, അതുപോലെ ഇവനെ ഇവനെയും കൂട്ടി പോയ എക്സാം സെറ്റാണ്. ഇവനും എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ പോകുന്ന വഴിയാണ്. ഈ എക്സാമിൻ്റെ ടെൻഷൻ എത്ര ഉണ്ടെങ്കിലും നമ്മുടെ വയനാട്ടിൽ പ്രത്യേകിച്ച് ഇങ്ങനത്തെ സ്ഥലങ്ങൾ കൂടുതലായതുകൊണ്ട് പോകാനൊക്കെ രസമാണ്. ഈ പോകുന്ന വഴിക്ക് ഞങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന മെയിൻ കാരണം എന്നറിയോ? അല്ലെങ്കിൽ ആ എക്സാം കഴിഞ്ഞ് ഇനി അടുത്തത് എന്ത്, അടുത്തിനി വേറെ എക്സാം വരാനൊന്നുമില്ലല്ലോ. അങ്ങനെ ഈ നാടകത്തിന് ശേഷം നമ്മൾ ഏത് നാടകം അവതരിപ്പിക്കും അതിനെപ്പറ്റിയാണ് ചർച്ച. പിന്നെ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടി കാപ്പി, അത് സ്ഥിരമുള്ളതാണ്. ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയപ്പോൾ ക്വസ്റ്റ്യൻസ് എല്ലാം കണ്ടപ്പോൾ നോക്കുമ്പോൾ വൺ വേർഡ് ഇഷ്ടം പോലെ, കുറേ സിമ്പിൾ ക്വസ്റ്റ്യൻസ്. പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നെ അടിച്ച് വിടലായിരുന്നു. അങ്ങനെ വൻ ഹാപ്പി ആയിട്ടാണ് ഞാൻ എക്സാം എഴുതിയത്. പക്ഷെ പുറത്തിറങ്ങിയപ്പോൾ
ഉമ്പി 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 ഒരാൾ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
എന്ത്
നാൽപ്പത്തി മൂന്നാമത്തെ.
എക്സാം മുമ്പിൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിനെ കൂട്ടി ഒരു ഹോട്ടലിൽ കയറി പത്തിരി കഴിച്ചുകൊണ്ട് പോകുമ്പോഴാണ് അവൻ പറഞ്ഞത്, എടാ എക്സാം എളുപ്പമായിരുന്നു, പക്ഷേ നെഗറ്റീവ് കുറേ വരാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന്. അപ്പോൾ എൻ്റെ മൈൻഡിലൊരു തേങ്ങയില്ലായിരുന്നു. ഞാനെന്താക്കി, അവിടെ നല്ല ചിക്കൻ ചില്ലിയും പത്തിരിയൊക്കെ കഴിച്ച്, ഇതൊന്നും എൻ്റെ മൈൻഡിലില്ല, എക്സാം എൻ്റെ മൈൻഡിലില്ല. പക്ഷെ എന്നാൽ പിന്നെ നമുക്കെന്ത് എക്സാം. പിന്നെ എപ്പോഴത്തേയും പോലെ ഞങ്ങളൊരു എക്സാം അവലോകന യോഗം രാത്രിയിൽ. അങ്ങനെ ഞങ്ങൾ മനസ്സിലാക്കി നെഗറ്റീവ് അത്യാവശ്യം അടിച്ച് കൂട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇത്രയും കാലത്ത് ഞങ്ങളുടെ ഭാഗ്യചിഹ്നം ഇവനായിരുന്നു. ഇവനെ ഞങ്ങൾ ഡിസ്മിസ് ചെയ്ത് ഇനി ഇവനെ ഭാഗ്യത്തിൻ്റെ പ്രതീകമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. മാത്രമല്ല ഞങ്ങൾ കൺക്ലൂഷനിലെത്തിയത് കട്ട് ഓഫ് ഒരു നൂറ്റിപ്പത്തെങ്കിലും വരും.